ആശയം ഉൾക്കൊള്ളുന്ന ഖുർആനിക വചനം, ഇരുപത്തഞ്ചാം അധ്യായത്തിലെ എഴുപത്തി ഏഴാമത്തെ വചനം. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനോട് ചില പ്രത്യേക ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. പക്ഷെ ചില ഘട്ടങ്ങളിലൊക്കെ അള്ളാഹുവിനോട് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. ആ കാരണം കൊണ്ട് അള്ളാഹു അവരെ പരിഗണിച്ചു. മക്കാ മുശ്രിക്കുകളാണെങ്കിലും പടച്ചവനോട് ഇടക്ക് പ്രാർത്ഥിക്കുന്നു എന്ന ആ ഒരൊറ്റ സന്തോഷം കൊണ്ട് അള്ളാഹു മക്കാ മുശ്രിക്കുകളെ പരിഗണിക്കുകയും അവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തെളിവാണ് ഖുർആനിലെ രണ്ട് വചനങ്ങൾ. ഒന്ന്, വൈദാ റകിബൂ ഫിൽ ഫുൽഖി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. അതായത് മക്കാ മുശ്രിക്കുകൾ കടലിലാകുമ്പോൾ കാട്ടിലും കോളിലും പെട്ട് അവർ പടച്ച തമ്പുരാനോട് എന്ത് ചെയ്തു? ആത്മാർത്ഥമായിട്ട് പടച്ചവനോട് വേറുന്നു. ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാണ് അള്ളാഹു അള്ളേ പറഞ്ഞത്. നിഷ്കളങ്കരായി യാതൊരു കാപട്യവുമില്ലാതെ ആത്മാർത്ഥമായി ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അള്ളാഹു പറയാനെന്ത്? അങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ. ഞാൻ അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തി. കരയിൽ രക്ഷപ്പെടുത്തിയപ്പോ അവരതാ വീണ്ടും ശിർക്ക് ചെയ്യുന്നു. മനസ്സിലായി? എന്താ അള്ളാഹ് രക്ഷപ്പെടുത്താനുള്ള കാരണം? കടലിൽ വെച്ച് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോ, അല്ലല്ലാത്തവരെ പ്രാർത്ഥിക്കുന്നവരാണ് അവരെങ്കിൽ പോലും അള്ളാഹിനോട് പ്രാർത്ഥിച്ചു എന്നുള്ള കാരുണ്യം കൊണ്ട് പടച്ചോൻ അവരെ പരിഗണിച്ച് കടലിൽ നിന്ന്, ഇവർ മുശ്രിക്കുകളാണല്ലോ, അതുകൊണ്ട് മുക്കിക്കൊല്ലാൻ അള്ള തീരുമാനിച്ചില്ല. എങ്കിൽ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവർ അള്ളാഹു എത്ര പരിഗണിക്കണം? എന്റെ കഴിഞ്ഞ ഹജ്ജ് ഘട്ടത്തിൽ ഞാൻ പടച്ചോനോട് പറഞ്ഞ ഒരു കാര്യം, അള്ളാഹ്, ഞങ്ങൾ നിന്നോട് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കാൻ നിനക്ക് കഴിവില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു ശേഖന്മാരോടും ഒരു ബീവിമാരോടും ഒരു മഖ്ലൂക്കിനോടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല. അല്ലാ അല്ലാ ഞങ്ങൾ എല്ലാ കാര്യവും നിന്നോടാണ്, അതുകൊണ്ട് നീ വേണം ഞങ്ങൾക്ക് തരാൻ. ഞാൻ പ്രാർത്ഥിച്ച് ഹറമെന്ന് ഇറങ്ങി തലമുണ്ടനം ചെയ്ത് പടച്ചവനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഹറമെന്ന് തലമുണ്ടനം ചെയ്ത് ഇറങ്ങി. അപ്പൊ അള്ളാഹു സ്വീകരിച്ചു എന്റെ പ്രാർത്ഥന. നിന്റെ ജീവിതത്തിൽ വലിയ അനുഭവമാണ്. ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ വലിയൊരു ബാധ്യത ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്, അതിന് അള്ളാഹു എൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്, അത് ഞാൻ ഈ ഉമ്ര കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നിവർത്തിച്ചു തരണം. വല്ലാഹി അലീം, തലമുണ്ടനം ചെയ്ത് പുറത്തു വെക്കുമ്പോൾ എനിക്ക് ആ പ്രശ്നം പരിഹരിച്ചു. അന്ന് ഹറമിൽ വെച്ച്, നാട്ടിലെത്തിയിട്ടല്ല, അപ്പോ ഞാനവിടെ അള്ളാഹിനോട് പറഞ്ഞു, നിന്നോടേ നമുക്ക് ചോദിക്കാനുള്ളൂ. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഈ വചനത്തിൽ സൂറത്ത് ഫുർഖാനിലെ ഈ എഴുപത്തേഴാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ട് പടച്ചവനോട് പറയേണ്ട കാര്യം, അള്ളാഹുവേ, നിന്നോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നീ പരിഗണിക്കൂല എന്നാണ്. അപ്പൊ അതിന്റെ നേരെ വിപരീതമായ എന്താണ്? നിന്നോട് പ്രാർത്ഥിച്ചാൽ നീ പരിഗണിക്കുന്നു, നിന്നോട് പ്രാർത്ഥിച്ചാൽ നീ പരിഗണിക്കുന്നു. അപ്പൊ പടച്ചവനോട് എങ്ങനെ പറയണം? അള്ളാഹുവേ, നിന്റെ സൂറത്ത് ഫുർഖാനിലെ എഴുപത്തേഴാമത്തെ വചനത്തിൽ പ്രാർത്ഥനയില്ലെങ്കിൽ നീ പരിഗണിക്കൂല എന്ന് പറയും. അതുകൊണ്ട് നാഥാ, ഞാൻ നിന്നോടിതാ മുന്നിട്ട് നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നീ എന്നെ പരിഗണിക്കണം. പരിഗണിക്കും എന്ന് പറയുന്ന നിന്റെ വാഗ്ദാനമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങളെ പരിഗണിക്കുമെന്നത് നിന്റെ വാഗ്ദാനമാണ്. നിന്റെ വാഗ്ദാനം എന്താണ്? വഅദല്ലാഹി ഹഖ്. സൂറത്ത് ലുഖ്മാനിൽ മുപ്പത്തൊന്നാം അധ്യായത്തിൽ അല്ലാഹ് പറയാൻ ഏഴാമത്തെ എട്ടാമത്തെ വചനം നോക്കിയാൽ കാണാം. അള്ളാഹുവിന്റെ വാഗ്ദാനം ഹക്കാണ്. അതുകൊണ്ട് ഇത് പറഞ്ഞിട്ട് നമ്മൾ നിരന്തരമായി, അതായത് ഈ ഹജ്ജ് കഴിഞ്ഞ് പോകുമ്പോ പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹു നമുക്ക് നൽകുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാവണം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞു, എന്റെ നേരെ നീട്ടുന്ന കൈ എന്താണോ ആവശ്യപ്പെട്ടത് അത് നൽകാതെ മടക്കി കൊടുക്കുക എന്നത് അള്ളാഹു ലജ്ജിക്കുന്നു. എന്റെ അടിമയുടെ ഒരു കൈ പടച്ചോനിലേക്ക് നീട്ടിയിട്ട് അവൻ നിരാശപ്പെട്ടത് മടങ്ങിപ്പോരുന്നൊരവസ്ഥ അള്ള ലജ്ജിക്കുന്നു. അങ്ങനെ അവന് വെറുതെ കൈയാണ് മടക്കുന്നത് പടച്ചോൻ ലജ്ജിക്കുന്നു. ഈ വാചകം പറഞ്ഞിട്ട് പടച്ചോനോട് പറയാം, നാഥ, നിന്റെ പ്രവാചകനിലൂടെ ഞാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ത്? നിന്നിലേക്ക് നീട്ടിയ കൈ നിരാശയോടുകൂടി മടക്കി ഒരടിമ എടുക്കുന്നത് നീ നിനക്ക് ലജ്ജയാകുന്നു എന്നതുകൊണ്ട് നാഥ ഞാൻ നിന്നിലേക്ക് മുന്നിട്ടിരിക്കുന്നു. അതാണ് ആഴക്കടലിൽ വെച്ച് പോലും മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം. ഈ ആഴക്കടൽ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഇരുട്ട്, തിരമാലകളുടെ ഇരുട്ട്, അല്ലെ കടലിന്റെ ഉപരിതലത്തിലെ ഇരുട്ട്, ആഴക്കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറാകുന്ന അഞ്ചാമത്തെ ഇരുട്ട്, അഞ്ചിരുട്ടറകൾക്കുള്ളിൽ പൂർണ്ണമായ വിജനത അല്ലേ? ഇവിടെ ഒരാരെങ്കിലും ഉണ്ടോ? ആ മത്സ്യത്തിന്റെ വയറ്റിൽ കമ്പനിയായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആഴക്കടലിലാണ്. അവിടെ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അല്ലേ? ഞാനിത് പറയുമ്പോ എന്താന്ന് വെച്ചാല് നമ്മളിങ്ങനെ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ഒരു കൊട്ടയിൽ കൾച്ചർ നമ്മളിങ്ങനെ കാണാൻ, ഇരുന്നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരെ മുഴുവനും നമ്മൾ ഇരു ഹറമുകളിലും ഇങ്ങനെ കാണുകയാണ് അല്ലേ? അപ്പൊ ഒരുപാട് കാഴ്ചകൾ ഉണ്ടാവും അല്ലേ? ആ കാഴ്ചകൾക്കിടയിൽ മറക്കാതിരിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഞാൻ പരിശുദ്ധമായ ഹറമിലാണ്, വിലപ്പെട്ട ജീവിതത്തിന്റെ സമയത്തിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുഹൂർത്തം എനിക്ക് പിന്നെ കിട്ടില്ല. ആളുകളുടെ മുഖത്ത് നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി കാഴ്ചകൾ കണ്ട് സമയം പോയാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ നിർഭരമായി കരഞ്ഞു കരഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിന്നെ വിറച്ചിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കയ്യിൽ ഒട്ടകത്തിന്റെ കയറും ഒരു കയ്യിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ, അതിലൊരു കൈ ഇങ്ങനെ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചിട്ട് തളർന്നുപോയി എന്നാണ് അറഫയിൽ. ആ കൈ അങ്ങ് തളർന്നുപോയി, ആ കൈ ഉയർത്താൻ പറ്റാത്ത വിധം പ്രവാചക തിരുമേനി. അങ്ങനെ റബ്ബിലേക്ക് ബദർ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ടെന്റിൽ ഒരു ടെന്റിലിരുന്നിട്ട് കൈകൾ ഉയർത്തിയിട്ട് നേരം പുലരുന്നവരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബിയെ അങ്ങനെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, നബിയെ, അള്ളാഹു താങ്കളെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ആരെയാ പരിഗണിക്കുക? സഹോദരങ്ങളെ, ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാവും നമുക്ക്. വ്യക്തിപരമായ കാര്യങ്ങൾ എപ്പോഴും പടച്ചോനോട് മുന്നിട്ട് പറയേണ്ടത് ഒന്നാമത്തെ നമ്മുടെ കാര്യമാണ്. വിശുദ്ധ ഖുർആൻ അതിന് തെളിവാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അതിന് തെളിവാണ്. റബ്ബി ഉഫ്ർലി വലി വാലിദയ്യ വലിമൻ ദഖല, പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണം, പിന്നെ മാതാപിതാക്കൾ, പിന്നെ ബാക്കിയുള്ള ആളുകൾ. അങ്ങനെ ഓർഡർ പറഞ്ഞു തന്നിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. ഖുർആനിലെ എഴുപത്തൊന്നാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ ഈ ആയത്തിനെ പണ്ഡിതന്മാർ തെളിവ് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യം പടച്ചവനോട് ഹിദായത്ത് നിലനിർത്താൻ പടച്ചവനെ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുവേ എന്റെ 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 ഹൃദയത്തെ, ഹൃദയം തന്നെ അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ്, അള്ളാഹുവിന്റെ അടിമകളുടെ ഹൃദയം അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഇളകി മറിയുന്നതെന്നാണ്. അള്ളാഹുവേ എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ. ഇത് എപ്പോഴും നമുക്കുണ്ടാവേണ്ടതാണ്. ഹറമുകളിലെ ഓരോ ഘട്ടങ്ങളിലും പ്രാർത്ഥന കൊണ്ട് മുഖരിതമാവുക, നമ്മുടെ ചുണ്ടുകൾ ചലിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് അറബിയിൽ എത്ര കണ്ടറിയാമോ അത് അറബിയിൽ തന്നെ പടച്ചവനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. നമുക്കതിന് ശേഷം ആളുകളുമായി കാണുകയും പരിചയപ്പെടുകയും ബന്ധം പുതുക്കുകയൊക്കെ ചെയ്യാം. ആളുകളെ കാണാനും ബന്ധം പുതുക്കാനും ലോകം പറയാനും അല്ല ഹറമിൽ വന്നത്, അല്ല. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും മറക്കരുത്. പ്രാർത്ഥന പടച്ചവനോട് പറയാ, എന്നിട്ടൊരു നല്ല മനുഷ്യനായി ജീവിക്കാൻ. പടച്ചവനെ എപ്പോ വിളിച്ചാലും ഏത് സന്ദർഭത്തിൽ വിളിച്ചാലും നമ്മൾ റെഡിയാവുക. പടച്ചവൻ എപ്പോഴാ വിളിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ സദാ അല്ലേ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞില്ലേ, പടച്ചവനെ റബ്ബി ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വാൽഹിഖ്നി ബിസ്വാലിഹീൻ. അതന്നെ, എത്ര രാജാധികാരം കിട്ടിയാലും എന്ത് തന്നെ സ്വപ്നവ്യാഖ്യാനങ്ങൾ അറിഞ്ഞാലും പടച്ചവനെ മുസ്ലിമായി മരിക്കുക എന്നുള്ളതാണ് പ്രധാനം, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് സമ്പൂർണമായ കീഴ്വഴക്കം അതാണ് പന്ത്രണ്ടാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനത്തിലൂടെ യൂസുഫ് നബിയുടെ പ്രാർത്ഥനയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. വലാ തമുത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടില്ലാതെ മരിക്കരുത് എന്ന് അള്ളാഹു നമ്മളോട് പറയാൻ. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, ഞാൻ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സമ്പൂർണ്ണ മുസ്ലിമാണോ? പടച്ചോന്റെ ഇഷ്ടം മാത്രം ലാക്കാക്കി പടച്ചതമ്പുരാനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് നാനാ സമൂഹത്തിലെ എല്ലാവരെയും നാനാ തുറകളിലുള്ള ആളുകളെ പരിശോധിച്ചാലും കാണാം ഡിപ്പെൻഡഡ് ആണ് ആളുകൾ. അതുപോലെ തന്നെ കമ്മിറ്റ്മെന്റഡ് ആയിട്ടുള്ള മൈൻഡിലാണ് എല്ലാ ആളുകളും. എനിക്ക് അയാളോട് ചില ബാധ്യതകളുണ്ട്, അതുകൊണ്ട് ഞാൻ തൽക്കാലം അയാളെ വിഷമിപ്പിക്കുന്നില്ല, ഞാൻ തൽക്കാലം അയാളുടെ കൂടെ നിൽക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. കാരണം എന്റെ ദുനിയാവ് ണമെങ്കിൽ എനിക്ക് അയാളുടെ സാമീപ്യം ആവശ്യമുണ്ട്, അയാളോടൊപ്പമുള്ള സഹവാസം എനിക്ക് ആവശ്യമുണ്ട്. ഇന്ന് മുജാഹിദുകളെപ്പോലും വല്ലാതെ ഭരിക്കുന്ന ഒരു ഭയമാണ് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ അറിയാം ആദർശം ഇതാണ് ശരി, ഇന്ന ആളുകളൊക്കെ പറയുന്നതാണ് ശരി, പക്ഷെ എങ്കിലും ഞാൻ അയാളുമായുള്ള എന്റെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു ചെറിയ ബിസിനസ് അയാളുമായി തുടങ്ങിയിട്ടുണ്ട്, അയാൾ മറ്റേതിനെതിരെ. ആളുകൾ ചിന്തിക്കുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് തീർത്തു പറയാം. ഈ ഈ MADEENAയിൽ നിന്നുകൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. റുബൂബിയത്തിൽ പങ്കുചേർക്കലാണ് യഥാർത്ഥത്തിൽ ആ ഒരു വിശ്വാസം. ഇത് അയാളില്ലെങ്കിൽ എന്റെ ഉപജീവനം എന്താകുമെന്നൊരാൾ വിചാരിച്ചാൽ ഓനാ തൗഹീദില്ലാത്ത. അതിനുണ്ടല്ലോ കുറെ ആളുകൾ, പ്രാസംഗികരും പ്രവർത്തകരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ, സ്ഥാപനം എവിടെ, നായകന്മാരെവിടെ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ആളുകൾ നിൽക്കും. അത് യഥാർത്ഥത്തിൽ തൗഹീദിന് ഭംഗം വരലാണ്. അതെന്താ കാരണം? വിശുദ്ധ ഖുർആനാ പറയുന്നത്, സൂറത്ത് ഹൂദ് പതിനൊന്നാം അധ്യായം ആറാമത്തെ വചനം വായിച്ചു നോക്കേ. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. വല്ലാത്തൊരു വചനാണത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അല്ലാഹ് ഒരു മനുഷ്യനെയും പടച്ചിട്ടില്ല, അല്ലാഹ് ഒരു സൃഷ്ടിയെയും പടച്ചിട്ടില്ല. ആ സൃഷ്ടിയെ പടക്കപ്പെടുന്നതിന് മുമ്പ് അവൻ അന്ന് ഉപജീവനം കണക്കാക്കിയിട്ടല്ലാതെ ഏതൊരു മനുഷ്യനെ ഈ ഭൂമിയിൽ അള്ള പടച്ചിട്ടുണ്ടോ ഓന്റെ ഉപജീവനം അള്ള ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. എത്ര മുമ്പ്? മനുഷ്യരെയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു മനുഷ്യന്റെ റിസ്ക് കണക്കാക്കിന. മനുഷ്യരെ ആദം നബീനൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഒരു വ്യക്തിയുടെ റിസ്ക് അള്ള കണക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് മനുഷ്യൻ ടെൻഷൻ അടിക്കുക, ഞാൻ ഇയാളെപ്പുറം കൂടെ, സത്യം ഇപ്പുറത്താണ്, അതൊക്കെ എനിക്കറിയാം, ആ പറയുന്നതാണ് ശരി, ഇതിലൂടെ ഇന്നതാണ് ഹക്ക്, പക്ഷേ ഞാൻ ഇന്നിടത്ത് നിൽക്കണം. അത് തൗഹീദിൽ ഭംഗം വരില്ല. മനസ്സിലായോ? അല്ലാതെ മറ്റേതല്ല തൗഹീദിന് ഭംഗം വന്ന്. തൗഹീദിന് ഭംഗം വന്ന് ഇതാ പല ആളുകളെ നമ്മൾ പല ആളുകളെ പറ്റും അയാളെ ഹക്ക് പറയും ഇൻഷാ അള്ളാ, ഇന്നോട് അയാളിൽ കേട്ടത് ഹക്കാണ്. എന്താ അയാൾക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്? ദുനിയാവ് സ്വാധീനിച്ചിട്ടുണ്ട്, വേറെ വർത്താനമൊന്നുമില്ല ഇതിന്. വേറെ വർത്താനം ദുനിയാവിന്റെ എന്തൊക്കെ ചിലത് സ്വാധീനിച്ചിട്ടുണ്ട്. ഷുവർ. ആഖിറം പ്രതീക്ഷിക്കുന്ന ഒരാളെ നാളെ ആകാം മറ്റന്നാളാകാം, നാളെ നിനക്കിത് പറയാൻ സ്റ്റേജ് കിട്ടുന്ന ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആരാ പറഞ്ഞത്? നാളെ സ്റ്റേജ് കിട്ടും, മറ്റന്നാൾ കയറാം, അടുത്ത ആഴ്ച ലേഖനം എഴുതാം, അടുത്ത ആഴ്ച മുഖലേഖനം എഴുതാം, അടുത്ത ആഴ്ച എഡിറ്റോറിയൽ കോളം എഴുതാന്ന് ആരെ നിന്നോട് പറഞ്ഞത്? ആ ദുനിയാവ് സേഫ്റ്റി, എന്നിട്ട് ആഖിറം. അങ്ങനെ അവിടെ ഇപ്പൊ ചില ആളുകൾ നല്ല മതം പഠിച്ചോല് പോലും ദുനിയാവ് സുരക്ഷിതാക്കിയതിന് ശേഷം ആഖിറം രണ്ടാം സ്ഥാനം അല്ലേ? ഇങ്ങനൊരു അവസ്ഥാവിശേഷം ഇന്ന് ലോകത്തില്ലേ? നിങ്ങൾ പരിശോധിച്ചു നോക്കേ, ആളുകളെ പരിശോധിച്ചു നോക്കേ. ഹക്ക് അറിയാം പലർക്കും, പല കാര്യങ്ങളിലും അറിയാം, പക്ഷെ ഹക്കിന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നില്ല. എന്താ കഴിയാത്തത്? കഴിയാത്തത് ദുനിയാവിന്റെ എന്തോ ഒരു സൈഡ്, ഒരു തെമ്പ് അത് മോഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബൽ തുസിറൂനൽ ഹയാത്തുദ് ദുനിയാ.
വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. ദുനിയാവല്ല ശാശ്വതം, ആഖിറത്താണ്. ആ ആഖിറത്ത് നഷ്ടപ്പെടുത്തിയിട്ട് ദുനിയാവിലെ ഈ ദുനിയാവ് കാണുന്നതൊക്കെ എന്താ, ഇതൊക്കെ മതാഉൽ ഗുറൂറുകളാണ്, വഞ്ചിക്കപ്പെടുന്ന വിഭവമാണ്. അതുകൊണ്ട് ദുനിയാവ് മോഹിക്കരുത്. ഈ ഹജ്ജിൽ പരിശുദ്ധമായൊരവസ്ഥയിൽ എന്തൊക്കെ ശിർക്കും ഖുറാഫാത്തും ആവശ്യമില്ലാത്ത ദിക്റുകളും അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ കാണാം. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മളത് വളരെ കുറവാണ്. സെലഫികളുടെ കൂടെ പോകുമ്പോൾ നമുക്ക് സാധാരണ തോന്നൽ എന്താണ്, നമ്മളത് വളരെ കുറവാണ്. ഇതൊക്കെ വേറെ കൊണ്ടുപോയതാ റാങ്ക്, ആ ചെങ്ങായിമാര് ഇറാനികളെ കൊണ്ടുപോയി എന്ന് ആ സമസ്തക്കാര് കൊണ്ടുപോയി. ഇപ്പൊ ഇന്നലെയൊക്കെ ഞാൻ ഈ മസ്ജിദ് നബവിയിലെ കുറെ സമയം ഇങ്ങനെ നിന്നിട്ട് കുറെ സമയം ദിക്റും അതിനൊക്കെ ശേഷം ഞാൻ മനുഷ്യരിങ്ങനെ ശ്രദ്ധിച്ചു. കുറെ പുരോഹിതന്മാര് സത്യത്തിൽ പാവപ്പെട്ടവരെങ്ങനെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് അവിടെ നിന്നിട്ട് ഇറങ്ങിയിട്ട് അതിന്റെ അടുത്ത് നിന്നിട്ട് കള്ളക്കരച്ചിൽ, പടച്ചോനാണ്, കരയുന്നൊന്നുമില്ല, മുഖം പല കോലത്തിലും കൂട്ടി. കാരണം എന്തറിയോ, മറ്റവന്റെ പോക്കറ്റിലേക്കാ നോട്ടോ. അതായത് ഒരു ഒരു പുരോഹിതൻ ഇങ്ങനെ നിന്നിട്ട് അയാൾ നോക്കില്ലേ, എന്നിട്ട് മൂപ്പരിങ്ങനെ ഭയങ്കരമായി ഭക്തി അഭിനയിച്ചിട്ട് ഇങ്ങനെ അതുവരെ ഇങ്ങനെ വർത്താനം പറഞ്ഞത് പെട്ടെന്നാണ് ഒരു ഭക്തി, അതോടെ കയ്യാക്കിയതിനോട് കൂടെ പോവുകയും ചെയ്ത്. ആ മുഖത്തുമൊക്കെ അറിയാം ശരിക്കും പടച്ചോന് പേടിച്ചുള്ള ഒരുത്തനാണെങ്കിൽ ഓനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അതിങ്ങനെ ഓന്റെ മുഖത്തുണ്ടാവും. ആ ചാർജ് ചെയ്ത് ഏകദേശം കൂടെ നിൽക്കുന്ന ആളുകൾ ഓരോ പ്രാർത്ഥനക്കും പൈസ കൊടുക്കുന്നുണ്ട്. എത്ര ആളുകളെയാണ് ഇവർ ചതിക്കുന്നത് ഈ മസ്ജിദ് നബവിയിൽ വരും വരെ. നിങ്ങൾ ആലോചിച്ചൊക്കെ, പടച്ചോന്റെ അടുത്ത് ഇശാ നിസ്കരിച്ചിട്ട് അഞ്ചു മിനിറ്റാ പ്രാർത്ഥിക്കണേ. അത് കഴിഞ്ഞിട്ട് ബക്കയിൽ ഉറക്കത്തിലേക്ക് കയറിയാലോ കരച്ചിലും പിടിച്ചിലും മുഖം എന്താ അവിടെ അല്ലല്ലാത്തവരോട് വേറിക്കാണ്, ശിർക്ക് ചെയ്യണം വെറുതെ. സത്യത്തിൽ ഞാൻ പണ്ട് പറഞ്ഞല്ലോ, അള്ളാനെ ശരിക്കും തൗഹീദോട് കൂടെ ഇവിടെ ഹറമിൽ ഹജ്ജ് ചെയ്യാൻ വരും, ഒരു തിരക്കുണ്ടാവില്ല. ഒറ്റ ബാത്റൂം മതി, ഒരു സ്ഥലം മാത്രം മതി. ഇത് അള്ളാനെ ശരിക്കും ഇബാദത്ത്. മറ്റേതൊക്കെ എന്താ അറിയാം, വെറുതെ തേൻ മുടക്കും വെള്ളം മുടക്കും, ആ വെറുതെ സംസം കുടിച്ചു കൊടുത്തു, അതൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ, പടച്ചോനില്ലാത്തവരോട് വേരൊക്കെയാണ്, ആരാധിക്കാണ്, ശിർക്ക് ചെയ്യാണ്. അങ്ങനെ ശിർക്ക് ചെയ്താൽ സകല അമലുകളും പൊളിഞ്ഞു പോകും, സകല അമലുകളും പൊളിഞ്ഞു പോകും, ഒന്നും അങ്ങ് പരിഗണിക്കൂല. അതുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായ പടച്ചതമ്പുരാനെ മാത്രം മുൻനിർത്തി അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചും അവനോട് മാത്രം സങ്കടങ്ങളെ പറഞ്ഞും കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ ഏതേത് കാര്യങ്ങളും എന്റെ റബ്ബെന്നെ കാണുന്നു, എന്റെ റബ്ബെന്നെ അറിയുന്നു. അലം യഅലം ബി അന്നല്ലാഹ യറാ, അലം യഅലം ബി അന്നല്ലാഹ യറാ, അലം യഅലം ബി അന്നല്ലാഹ യറാ. അല്ല നിങ്ങളെ കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലേ? പടച്ചോ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളൊരു നല്ല ബോധം ഉണ്ടാവും. പടച്ച തമ്പുരാൻ നമ്മെ കാണുന്നു എന്ന ശക്തമായ ബോധം, ആ ബോധമാണ് യഥാർത്ഥത്തിൽ നമ്മൾ നയിക്കേണ്ടത്. എനിക്ക് ഹജ്ജിന് പങ്കെടുക്കുന്ന നിങ്ങളോടെല്ലാം പറയാനുള്ളത്, പ്രാർത്ഥന നിർഭരമായിരിക്കട്ടെ. നമ്മൾ അനുഭവിക്കുന്ന ഏതേത് ക്രൈസിസുകളിലും നാം പതറിപ്പോകാൻ പാടില്ല. കാരണം അള്ളാഹു ഖബീസിനെയും തൊയ്യിബിനെയും വേർതിരിക്കുമെന്ന് അള്ളാഹു സൂറത്തു ആൽ ഇംറാനിൽ പറഞ്ഞിട്ടുണ്ട്. നല്ലതും ചീത്തയും കാലഘട്ടത്തിലും അള്ളാഹു വേർതിരിക്കും, അള്ളാഹു വേർതിരിക്കും. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ശീലിച്ച ഒരാള് അരുതാത്ത, അതുവരെ ശീലിച്ചിട്ടില്ലാത്തൊരു ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? വയറുവേദനിക്കും.
അയാൾക്ക് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നും. അതെന്താ? ആ ശരീരത്തിന് പറ്റാത്ത എന്തോന്ന് അവിടെ എത്തിയിട്ടുണ്ട്, ഉടനെ പുറത്തു കളയും. അപ്പൊ അസ്വസ്ഥത ഉണ്ടാവും. അതുപോലെ തന്നെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഘത്തിൽ പറ്റാത്തവരുണ്ടാവുമ്പോ അള്ള ഇങ്ങനെ കലക്കി മറിച്ചിട്ട് ഇളക്കി മറിച്ച് ശുദ്ധീകരിച്ചിട്ട് ക്ലിയർ ചെയ്യായ ആ ശുദ്ധീകരണം എന്നും അള്ളാന്റെ മതത്തിന്റെ ഭാഗം. തമാശ പറയും, ഇതൊരു പക്ഷം പറയല്ല. അതായത് പടച്ചോനെ ഇഷ്ടപ്പെടാത്തവര് പടച്ചോനെ ഇഷ്ടപ്പെട്ടതിൽ കയറി വരുമ്പോ എന്ത് ചെയ്യുന്നറിയോ? അള്ളാഹു ഒരു കലക്കി മറിച്ചിലുണ്ടാവും. ആ മറിച്ചിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക സലഫി പ്രസ്ഥാനത്തിലാണ്. കാരണം എന്താ? ശിർക്ക് ചെയ്ത ഒരു കൂട്ടരെ പിശാചിന് പിന്നെ ശിർക്ക് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. ബിദഅത്ത് ചെയ്യുന്ന ഒരു കൂട്ടരെ പിശാചിന് പിന്നെ ബിദഅത്ത് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പിഴച്ചൊരു ടീമിനെ പിന്നെ പിശാച് പയ്യാതെ ചെയ്യുന്നുണ്ടോ? ഇല്ല. പിഴക്കാത്തോലെ പിന്നാലെ ചെല്ലുക എന്നുള്ളതാണ് ആരുടെ ആരുടെ സ്വഭാവം? ഇബ്ലീസിന്റെ സ്വഭാവം. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക എവിടെയെന്ന് വെച്ചാൽ ഏറ്റവും ഹക്കുള്ളതിന്റെ കൂടെയാണ്. അല്ലെങ്കിൽ പിന്നെ ലോകത്ത് എന്ത് വേണമെന്നറിയോ? ഏറ്റവും അല്ല ഇഷ്ടപ്പെട്ടവരാരാണ്? അമ്പിയാക്കളല്ലേ? ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടത് അവരല്ലേ? അല്ലേ? പരീക്ഷണം ഉണ്ടാകുക എന്നുള്ളത് ഒരു ഒരു ഗതികേടാണെങ്കിൽ അമ്പിയാക്കളെ പോലെ ഗതികെട്ടോലാരാ ദുനിയാവില്ലേ? നൗദുബില്ല. അമ്പിയാ അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹിയുടെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ അമ്പിയാക്കളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ആരാ നബിയെ എന്ന് ചോദിച്ചു. ആ അമ്പിയാക്കളുടെ മാതൃക യഥോചിതം പിൻപറ്റുന്നവരാണ് പിന്നെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക. വേറെ ആർക്കും ഒരു പരീക്ഷണം ഉണ്ടാവില്ല. നല്ല സുഖവും സന്തോഷവും ആസ്വാദനവും ഒക്കെ ഉണ്ടാവും. പിന്നെ പലപ്പോഴും ആളുകൾ വിചാരിക്കും പല പ്രസ്ഥാനങ്ങളും കേരളത്തിലൊക്കെ സമഗ്ര രാഷ്ട്രീയ ചിന്തകളൊക്കെ ചില പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അവർക്കിടയിൽ നിങ്ങൾ പ്രത്യക്ഷത്തിൽ ഗ്രൂപ്പിസം ഒന്നും കാണില്ല. ഇല്ലെന്നല്ല, വളരെ ശക്തമാണ്, അത് വേറെ വിഷയം. പക്ഷെ പ്രത്യക്ഷത്തിൽ കാണില്ല. കാരണം എന്താ? ദീനിന്റെ ഒരു കാര്യത്തിൽ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതല്ല. ഞങ്ങൾക്ക് അല്ലല്ലാത്തോട് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് തന്നെ നോക്കി ചെയ്തേച്ചാൽ മതി. ഞങ്ങൾക്ക് പിന്നെ കൊന്നു തോന്നണോ? യോജിക്ക പ്രശ്നമല്ല, ഓതണ്ടേ? എന്നാ ഓതണ്ട. ആളുകൾ എങ്ങനെയാണ്? ഞാനൊരു വലിയ നേതാവിനോട്, സ്റ്റേറ്റ് നേതാവിനോട് ചോദിച്ചു, ഈ ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ, എല്ലാവരും ഇത് ആലോചിക്കേണ്ട പോയിന്റാണ്. അപ്പൊ അയാള് എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങള് ഭൂരിപക്ഷം, ഈ ഭൂരിപക്ഷം മുജാഹിദാണെങ്കിൽ നിങ്ങൾ എവിടെ കൈയിട്ടുക? അത് ഞങ്ങൾ ചിലപ്പോൾ നെഞ്ഞത്ത് കൃത്യമായിട്ട് മുജാഹിദുകൾ കിട്ടുന്നതായിരിക്കും കെട്ടിക്കോളും. ഇനി ഭൂരിപക്ഷം അവിടെ സുന്നികളാണെങ്കിലോ? അപ്പൊ ഞങ്ങൾ പള്ളമ്മ കെട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്പത് മുജാഹിദും അമ്പത് സുന്നിയാണെങ്കിലോ? അല്ലാഹു അക്ബർ, കിടക്കട്ടെ. ഏത് ഒന്ന് നെഞ്ഞത്തും ഒന്ന് പള്ളം വരും. സമസ്തക്കും പ്രശ്നം വേണ്ട, മുജാഹിദിനും പ്രശ്നം വേണ്ട, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് കേട്ടോ. ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും. അതുകൊണ്ട് അവർക്കിടയിൽ ഭിന്നതയില്ല. കാരണം ഹദീസ് പഠിച്ചും ദീനും ഖുർആനും ഉൾക്കൊള്ളുന്നവർക്കല്ലേ തമ്മിൽ വേറൊരുത്ത എന്തെന്ന് പറഞ്ഞാൽ ചർച്ച ഉണ്ടാവുക. ദീനിന്റെ പേര് ചർച്ചയല്ല. നേരെ മറിച്ച് അമേരിക്കയെ കുറിച്ച് ഭയങ്കര ചർച്ച, ലണ്ടനെ കുറിച്ച് ഫ്രാൻസിനെ കുറിച്ച് ഭയങ്കര ചർച്ച, പാശ്ചിമയെ കുറിച്ച് ചർച്ച. അങ്ങനെ പരലോകത്ത് ഉപകാരമില്ലാത്ത എല്ലാ കാര്യത്തിലും ഫുൾ ടൈം. നേരെ മറിച്ച് പരലോകത്ത് ഉപകാരമുള്ള കാര്യത്തിലോ അത് ഇവിടെ സെലഫികൾ ഓൽ തർക്കിച്ചോളൂ, ഓൽ അതിന്റെ ആളാണ് എന്ന് പറയും. ഇനി ഞാനിപ്പോ പറയുന്നത് എന്തിനറിയോ? നിങ്ങൾ കൃത്യമായി ഈ ഹറമെന്ന് പിരിയുമ്പോ ഹക്ക് ചിന്തിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം, ഒരുപാട് കാര്യങ്ങൾ. ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് മുസ്ലിങ്ങളുടെ ഒരു വന്നൊഴുക്കുണ്ടായിട്ട് ഇവിടെ ഫാത്തി ഓതുമ്പോ ബിസ്മി ഉറക്കം ഓതുന്നുണ്ടോ? ഭൂരിപക്ഷത്തിന്റെ താല്പര്യങ്ങൾക്കൊത്ത് ഉണ്ടോ?
ഇല്ല. അവിടെ കൂട്ടുപ്രാർത്ഥന ഉണ്ടോ? സുബൈക്ക് കുനൂത്തുണ്ടോ? എന്തല്ലാത്ത കേന്ദ്ര നദ്വത്തുൽ മുജാഹിദിന്റെ പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറിമാർ എവിടെ ഭരിക്കുന്നത്? അല്ല, ദീൻ അതായതുകൊണ്ടാണ്. ദീൻ അതായതുകൊണ്ട് ആളുകൾക്ക് മനസ്സിലാക്കി. ഞാനിത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും തെറ്റിദ്ധരിക്കും, പക്ഷെ വസ്തുതകൾ മനസ്സിലായോ? അള്ളാഹു ആത്മാവ് പിടിക്കുന്ന സമയമുണ്ടല്ലോ, മലക്കുൽ മൗത്ത്. ആ മലക്കുൽ മൗത്ത് കഴിഞ്ഞ ഒരു റിട്ടേൺ ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു തിരിച്ചു വരവില്ല. ഞാൻ എന്തുകൊണ്ടത് പറയുന്നു വെച്ചാൽ നാളെ നിങ്ങളും ഞാനും കണ്ടോളുന്നില്ലേ, നമ്മൾ സുന്നത്തിന്റെ ഒക്കെ കാര്യത്തിൽ കണിശത പുലർത്താൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ടവരാണ് നമ്മൾ. ഏതേത് കാര്യങ്ങളിലും എന്ത് വിഷയങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച പോലെ ആവുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച്. നിങ്ങൾ നോക്ക്, ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആ ഓഫീസിന്റെ മിക്ക നിയമങ്ങളും പാലിച്ചിട്ട് അതിലയാൾ നമ്പർ വൺ ആയി. നേരെ മറിച്ച് ജീവിതത്തിൽ റസൂൽ പറഞ്ഞ നരിയാണ്ടതായി അതും ഒരു പാലിച്ചിട്ടില്ല. കമ്മ അവിടുത്തെ പിന്നെ അയാളുടെ ജോലി സ്ഥലത്തുള്ള അതിന്റെ മുദീർ പറഞ്ഞ് താടി പഠിക്കണമെന്ന് അത് അയാൾ സുന്ദരായിട്ട് ഡെയിലി ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് സുന്ദരായിട്ട് അയാൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. റസൂൽ പറഞ്ഞ അയാളുടെ മേലെ തുണി അത് ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അത് നബീന്റെ ഹദീസ് ആയിരക്കണക്കിന് കേട്ടാലും അള്ളാന്റെ റസൂലിനെ നേരെ മറിച്ച് ജൂതനോ ക്രിസ്ത്യാനിയോ പാശ്ചാത്യനോ സായിപ്പോ പറയണത് ഈ മീശയും താടിയും പഠിച്ച് ജൂതനെ പോലെ വരണം. അതിലെന്താ, നമ്മൾ ഡെയിലി പഠിക്കണല്ലേ, ഇവിടെ വലിയ പ്രശ്നമല്ല. നോക്ക്, അപ്പൊ എവിടെ ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ. അള്ളാന്റെ ഗ്രന്ഥ പറയുന്നത്, അതിന്റെ ആയത്തിന്റെ അർത്ഥം എടുക്കുന്നത് ഫലാ വറബ്ബിക് ലാ യുഅ്മിനൂൻ. ലാമിന്റെ നിഷേധത്തിന്റെ ലാമ് രണ്ട് തവണയാ പറഞ്ഞു. ഫലാ വറബ്ബിക്, അള്ളയാണ് സത്യം, നിന്റെ നാഥനെ തന്നെയാണ് സത്യം, നിങ്ങൾ വിശ്വാസികളാവുകയില്ല. പടച്ചോനവർ അള്ളാനെ സത്യം ചെയ്ത് അള്ള പറയാൻ നിന്റെ നാഥനെ തന്നെയാണ് സത്യം. നാലാം അധ്യായം അറുപത്തഞ്ചാമത്തെ വാചക, നാലാം അധ്യായം അറുപത്തഞ്ച് പറയും നിന്റെ നാഥനെ തന്നെയാണ് സത്യം. ലാ യുഅ്മിനൂൻ, നിങ്ങൾ വിശ്വാസികളാവുകയില്ല. ഏതുവരെ? ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖലൈത വയുസല്ലിമൂ തസ്ലീമാ വയുസല്ലിമൂ തസ്ലീമാ. ഒരു കാര്യം അള്ളാന്റെ റസൂൽ പറയാ, ഇനി കേട്ടോളി, അത് ആരും വിശ്വാസിയാവൂല. റസൂൽ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടു, മനസ്സിന് ഭയങ്കര അസ്വസ്ഥ. എന്നാലും റസൂൽ ഇങ്ങനെ പറയാൻ പാടില്ലേ, ഐ എന്ത് കേട്ടങ്ങേറി കൊണ്ടാടക്കാൻ അത് ചെയ്യേണ്ടി വന്നല്ലോ എന്നൊരാൾക്ക് തോന്നി ഓ മുഅ്മിനല്ല, ഓ മുഅ്മിനല്ല എന്നാ പറയുന്നത്. ഇത് നിന്റെ വാക്കല്ല, അള്ളാന്റെ കലാമാണ്. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് പറഞ്ഞു, എങ്ങനെ ഇടത്തെ കൈ കൊണ്ട് കഴിക്കല്ലേ, വലത്തെ കൈ കൊണ്ട്. അയാൾ പറഞ്ഞു, ഞാൻ ചെയ്തില്ലെങ്കിലോ? അള്ളാന്റെ റസൂൽ പറഞ്ഞ എന്തറിയോ, എന്നാലേ ഇനി എന്റെ ലൈഫിൽ ആ വലത്തെ കൈ ഉണ്ടല്ലോ, ആ വലത്തെ കൈ എന്റെ ശരീരത്തിന്ന് താഴത്തുനിന്ന് ഒരിഞ്ച് നിനക്ക് അനക്കാൻ കഴിയില്ല നിന്റെ മൗത്ത് വരെ. അള്ളാന്റെ റസൂലി ഇടത്തെ കൈ ഒഴിവാക്കി വലത്തെ കൈ കൊണ്ട് കുടിക്കാനും കഴിക്കാനും പറഞ്ഞു. അത് കേൾക്കാത്തവന്റെ കൈയിന്റെ അവസ്ഥ എന്ത്? ജീവിതത്തിൽ പിന്നെ കൈ ചലിച്ചിട്ടില്ല. അതിന്റെ പ്രത്യേകത മനസ്സിലായോ? മനസ്സിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് പോലും ഇടത്തെ കൈ കൊണ്ട് പിടിക്കാൻ മനസ്സുണ്ട് ഇവിടെ ആളുകൾക്ക്. ഞാൻ പരലോകത്തെ ഖുർആനിലെ ആറാം അധ്യായം തൊണ്ണൂറ്റിനാലാമത്തെ വചനത്തിന്റെ തഫ്സീറിൽ കാണാ, ചേലാകർമ്മം ചെയ്യാത്തവരായിട്ടാണ് പരലോകത്ത് വരിക. ദുനിയാവ് ചേലാകർമ്മം ചെയ്ത ബഷീറും സുബൈറും ഒന്നും ചേലാകർമ്മം ചെയ്യാത്തവരായിട്ട് അവിടെ വരിക.
പക്ഷേ താടി വെച്ചോല് താടി ഇല്ലാത്തവരായിട്ടല്ല, സമൃദ്ധമായ താടിയുമായിട്ടാണ്. മനസ്സിലാക്കണം. പിന്നെ ഒരു മുസ്ലിം ചേലാകർമ്മം ചെയ്തില്ല എന്ന് വിചാരിക്കുക, ഓനെ അള്ള അതിന്റെ പേരിൽ പിടിച്ച് ശിക്ഷിക്കൂല. ഒരു മുസ്ലിം താടി വെച്ചില്ല, ഓനെ അതിന്റെ പേരിൽ അള്ള പിടിച്ച് ശിക്ഷിക്കും. ലോകത്ത് എല്ലാ മുസ്ലിമീങ്ങളും താടിയേക്കാൾ നിർബന്ധമായിട്ട് കാണുന്ന എന്താ? ചേലാകർമ്മം. നിങ്ങൾ ആ സുന്നത്ത് പഠിച്ചു നോക്കി, താടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ചർച്ച ചേലാകർമ്മമായിട്ട് ബന്ധപ്പെട്ടില്ല. ഇല്ല. ഒരാൾ ചേലാകർമ്മം ചെയ്തില്ല, സമൃദ്ധമായി താടിയിട്ട് പഠിച്ചോന് ഇഷ്ടം എന്റെ താടി കിട്ടില്ല. നിങ്ങൾ പഠിച്ചോളി. നേരത്തെ അഷ്റഫ് ഇങ്ങനെ സൂചനയായിട്ട് പറഞ്ഞുപോയി, അഷ്റഫ് ഇങ്ങനെ സൂചന. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം ചേലാകർമ്മം ചെയ്യാത്തതുണ്ടോ? എന്തൊരു നിർബന്ധമായിട്ടെന്ന് കട്ടിയില്ലേ? അതിനേക്കാൾ നിർബന്ധമാണ് മനുഷ്യരെ താടി നീട്ടുക എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മേറാജിന്റെ രാത്രിയിൽ കണ്ടു. ഏയ് ഇബ്രാഹിം നബീനെ സ്വർഗത്തിൽ കണ്ടു. എങ്ങനെ? നീളമുള്ള മനുഷ്യനായിട്ട്. തീർന്നില്ല, സമൃദ്ധമായ താടി നെഞ്ചിലേക്ക് താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയിൽ ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ ചുറ്റിലും കുട്ടികൾ ഓടിക്കളിക്കുന്നത് ഞങ്ങൾ കണ്ടു. അലി റളിയല്ലാഹുവിന്റെ താടിയെ പറ്റി പറയുന്നത് ഇങ്ങനെ പൊന്തക്കാട് പോലെ നിന്നിരുന്നു അവിടെ. മനസ്സിലായോ? മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിന്റെ താടി പൊക്കിൾ വരെ ഉണ്ടായിരുന്നു. ആലോചിച്ചു നോക്കിയേ. വളരെ ഗൗരവമായി നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വളരെ ഗൗരവമായി ഈ ഹജ്ജ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യും. ഫുൾ ടൈം പുണ്യമാണ് താടി നീട്ട്. Twenty four hours, twenty four hours. ഒരിക്കൽ ബാത്റൂമിൽ ഇരിക്കുമ്പോ പോലും ഉറങ്ങിക്കിടക്കുമ്പോ പുണ്യം. സുന്നത്ത് നിസ്കരിച്ചാലേ സുന്നത്തിന്റെ കൂലിയുള്ളൂ. ഇതല്ല, ഇത് വെച്ച് മരിക്കുന്നത് വരെ പിന്നെ പരലോകത്ത് റസൂലുള്ളാഹിന്റെ സന്നിധിയിലും അങ്ങനെ വരിക. അതുകൊണ്ട് എല്ലാ ആളുകളും ഗൗരവമായി ആ ഗൗരവമായി ഒരൊറ്റ മിനിറ്റ് കൂടി ഇരുന്നത് ഗൗരവമായി അതിനെ കാണുക. അള്ളാഹു ഇങ്ങനെ സുന്നത്തിന്റെ കാര്യത്തിലും ദീനിന്റെ കാര്യത്തിലും മരണത്തിന്റെ കാര്യത്തിലൊക്കെ ഗൗരവമായിട്ട് കണ്ട് വളരെ ഗൗരവമായി അതിനെ കാര്യങ്ങൾ കാണുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിനെ ഏറ്റവും തൃപ്തിപ്പെട്ട ഹജ്ജ് ചെയ്ത് നാട്ടിലേക്കും നമ്മുടെ സ്ഥലങ്ങളിലേക്കും താവളങ്ങളിലേക്കും ഒക്കെ മടങ്ങാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.